ഹലോ, എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's lifestyle lab. ഇന്നത്തെ നമ്മുടെ ഐ കെയർ ചലഞ്ചിന്റെ, ഡാർക്ക് സർക്കിൾ ചലഞ്ചിന്റെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. അപ്പൊ ഫസ്റ്റ് ഡേ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാവരും ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് ഡേ വീഡിയോ കാണാത്തവർ ഫസ്റ്റ് ഡേ വീഡിയോ കണ്ട് ഫസ്റ്റ് ഡേ തൊട്ട് ഫോളോ ചെയ്ത് വരിക കേട്ടോ. എങ്കിലേ നമുക്ക് ആ കറക്റ്റ് ഒരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ സെക്കൻഡ് ഡേ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിം നമ്മൾ കണ്ണിന് ചുറ്റും നെയ്യാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. കണ്ണിന് ചുറ്റുമായിട്ട് നല്ല രീതിയിൽ കുറച്ച് നെയ്യ് അപ്ലൈ കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട, ചെറുതായിട്ട് ഒരു അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു ചെറിയ ഒരു എമൗണ്ട്. കണ്ണിനകത്തേക്ക് പോകരുത്, പിന്നെ നമുക്കത് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും കേട്ടോ. കണ്ണിനടുത്തേക്ക് പോകുമ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, ശുദ്ധമായ നെയ്യാണെങ്കിൽ എങ്കിലും കണ്ണിനകത്തേക്ക് പോകുമ്പോൾ നമുക്കൊരു ഭയങ്കര ഡിസ്റ്റർബൻസ് പോലെ തോന്നും. അതുകൊണ്ട് താഴെ മാത്രം ഇതേപോലെ നല്ല പോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഒരു ഇലാസ്റ്റിസിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണേ ഞാനൊന്ന് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ടാണ് കുറിയൊക്കെ, പിന്നെ അത് മായ്ക്കാൻ നിന്നില്ല. ഫേസൊക്കെ കഴുകിയതാണ് കേട്ടോ. ഫേസിൽ ഞാൻ ഒന്നും ഇട്ടിട്ടില്ല, ഫേസ് ക്ലീൻ ആയിട്ട് തന്നെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത മസാജിങ് നമ്മൾ ചെയ്യാൻ പോവാണ്. ചെറിയൊരു മസാജിങ് അല്ല, ചെറിയൊരു പ്രഷർ നമ്മൾ കൊടുക്കാൻ പോവാണ്. അതായത് കണ്ണിന്റെ ഇലാസ്റ്റിസിറ്റി കൂട്ടാനും കണ്ണിന്റെ ആ ചുരുക്കങ്ങളൊക്കെ മറയാനും വേണ്ടിയിട്ട് ഒരു പ്രഷർ ആണ് നമ്മൾ ഇന്ന് കൊടുക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, സിമ്പിൾ ആയിട്ടൊരു 3-4 സ്റ്റെപ്സ് ആണ് കാണിക്കുന്നത്. പക്ഷെ ഞാൻ എപ്പോഴും പറയുന്നു, നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മാത്രമേ നമുക്ക് ആ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പൊ ചെയ്യുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ദേ കൈ ഇതേപോലെ വെക്കണം. ഈ കൈ ഇങ്ങനെ ഈ തള്ളവിരൽ ഇങ്ങനെ കുറച്ച് താഴേക്ക് വെക്കുക, ഈ വിരൽ ഇങ്ങനെ മുഖത്തേക്ക് വെക്കുക. പിന്നെ ഈ ഭാഗം ഉണ്ടല്ലോ, ഇത് ഈ ഭാഗത്തെ ചെറുതായിട്ടൊരു സ്ട്രെച്ച് ചെയ്യണം കേട്ടോ, ഇതേപോലെ. എന്നിട്ട് കൈ ഇതേപോലെ ഇതേപോലെ, അതായത് ഈ ഭാഗം കൊണ്ട് നമ്മൾ ഇവിടെ ചെറുതായിട്ടൊന്ന് സൈഡിലേക്ക് സ്ട്രെച്ച് കൊടുക്കും. ഒരുപാടില്ല, ചെറുതായിട്ട് കേട്ടോ, ചെറുതായിട്ടൊന്ന് സ്ട്രെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ കൈ ഇങ്ങനെ താഴേക്ക് ചെറുതായിട്ടൊരു പ്രഷർ, ഇങ്ങനെ പ്രഷർ കൊടുക്കരുത്, ചെറുതായിട്ട് താഴേക്ക്. എന്നിട്ട് നമ്മുടെ ഈ രണ്ട് വിരൽ കൊണ്ട് ദേ ഇവിടെ റൗണ്ട് മോഷനിൽ, അതായത് സെന്റർ, നമ്മുടെ കൃഷ്ണമണി ഇരിക്കുന്ന സെന്റർ ഭാഗത്ത് റൗണ്ടായിട്ട് ഒരു 10 ടൈംസ് പ്രഷർ കൊടുക്കുക. അതിനുശേഷം തൊട്ടടുത്ത ഭാഗത്തായിട്ടും അതേപോലെ ഒരു 10 ടൈംസ് പ്രഷർ കൊടുക്കുക. കൗണ്ട് ചെയ്തൊരു 10 ടൈംസ് ക്ലോക്ക് വൈസ് പ്രഷർ കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ നെറ്റിയുടെ ഈ കോർണർ ഭാഗം ഉണ്ടല്ലോ, ഈ അടിഭാഗം, അവിടെയും ഒരു 10 ടൈംസ് പ്രഷർ കൊടുക്കുക. ഓക്കെ, അതായത് ഫസ്റ്റ് ഇവിടെ ഒരു 10 ടൈംസ്, then തൊട്ടടുത്തായിട്ട് ഒരു 10 ടൈംസ്, then കണ്ണിൻ പിരികത്തിന്റെ തൊട്ട് താഴെയായിട്ട് ഒരു 10 ടൈംസ്. ഓക്കെ, അതേപോലെ ഒരു 10 റൗണ്ട്സ് ഓൾട്ടർ ആയിട്ട് മാറി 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 ഒരു 10 റൗണ്ട്സ് ചെയ്യണം. അതേപോലെ തന്നെ ഈ സൈഡും ഇട്ടിങ്ങനെ കുറച്ച് സൈഡിലേക്ക് വെക്കുക, ഇവിടെ കൊണ്ട് കുറച്ചൊന്ന് സ്ട്രെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു 10 കൗണ്ട്സ് മസാജ് ചെയ്യുക. Then അടുത്തടുത്തായിട്ട് ഒരു 10 കൗണ്ട്സ് മസാജ് ചെയ്യുക. Then പിരികത്തിന്റെ അടിഭാഗത്തായിട്ട് ഒരു 10 കൗണ്ട്സ് മസാജ് ചെയ്യുക. മാറി മാറി അതേപോലെ 10 10 10 വെച്ച് ചെയ്യണം. ഓരോ ഇടത്തിലും 10 10 ഇതേപോലെ ഫുൾ 10 റൗണ്ട്സ് നമ്മൾ മാറി മാറി 10 10 കൗണ്ട്സ് ആയിട്ട് ചെയ്യണം. ഓക്കെ, അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ചെയ്താൽ മതി കേട്ടോ ഇത്. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അടുത്ത രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ കൈവിരൽ പിരികത്തിന്റെ തൊട്ട് മുകളിലായിട്ട് വെക്കുക. ഈ കൈവിരൽ തൊട്ട് ഈ മൂക്കിന്റെ ഇങ്ങനെ വരുന്ന രീതിയിൽ വെക്കുക. ഈ കൈവിരൽ പിരികത്തിന്റെ തൊട്ട് മുകളിലായിട്ട്. ഓക്കെ, ഇങ്ങനെ വേണം വെക്കാനായിട്ട്. എന്നിട്ട് നമ്മുടെ പുരികം ഇങ്ങനെ ഇങ്ങനെ മുകളിലേക്ക് ഉയർത്തണം, ഇങ്ങനെ മുകളിലേക്ക്. പക്ഷേ പുരികം മുകളിലേക്ക് ഉയർത്തുമ്പോൾ നമ്മുടെ നെറ്റിയിൽ യാതൊരു രീതിയിലുള്ള ചുളിവുകളോ വരകളോ വരാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഒരു പ്രഷർ കൊടുത്ത് ഈ കൈ വെക്കുന്നത്. എന്നിട്ട് ഇവിടെയും ഒരു ചെറിയ പ്രഷർ കൊടുക്കണം. എന്നിട്ട് നമ്മൾ പിരികം മാത്രം ഇങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് ഉയർത്തുക. അപ്പോൾ ആ ഒരു പ്രഷർ നമ്മുടെ ഈ ഭാഗത്ത് കിട്ടും. ഈ ഭാഗത്ത് കിട്ടുമ്പോൾ അവിടുത്തെ ഒരു ബ്ലഡ് സർക്കുലേഷൻ നല്ല ജാസ്തിയാകും. ഒരു 20 കൗണ്ട്സ് ഇതേപോലെ 1 2 3 4 5 6 7, നല്ല പ്രഷർ കൊടുക്കണം. 8 9 10, അതേപോലെ ഒരു 20 കൗണ്ട്സ് ഈ ഒരു ഭാഗം. നെറ്റിയിൽ യാതൊരു രീതിയിലുള്ള ചുളിവുകളും വരാൻ പാടില്ല. പിരികം മാത്രം മുകളിലേക്ക് മുകളിലേക്ക് ഒരു 10 കൗണ്ട്സ് പ്രസ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അടുത്തതെന്ന് പറയുന്നത് വീണ്ടും നമ്മുടെ കൈ ഇതേപോലെ വെക്കുക. Then just മുകളിലേക്ക് നോക്കുക. എന്നിട്ട് നമ്മുടെ ലോവർ ഐലിഡ്സ്, അതായത് നമ്മുടെ കണ്ണിന്റെ താഴത്തെ ഐലിഡ് ഇതേപോലെ ഇങ്ങനെ ചുരുക്കണം. ഓക്കെ, ഇതേപോലെ ടൈറ്റായിട്ട് വെക്കുക. എന്നിട്ട് മുകളിലേക്ക് നോക്കുക. എന്നിട്ട് ലോവർ ഐലിഡ് നല്ല മുകളിലേക്ക് ഇതേപോലെ ചുരുക്കുക. ഇവിടെയും കുറച്ച് ടൈറ്റായിട്ട് പിടിക്കുക, മുകളിലും കുറച്ച് ടൈറ്റായിട്ട് പിടിക്കുക. എന്നിട്ട് ലോവർ ഐലിഡ് ഇതേപോലെ മുകളിലേക്ക് ചുരുക്കി ചുരുക്കി ഒരു 20 to 25 counts, 30 counts വരാകാം. ഇതേപോലെ ചുരുക്കി ചെയ്യുക. ഒരു റൗണ്ട് 30 കൗണ്ട്സ്, എഗെയിൻ ഒരു റൗണ്ട് 30 കൗണ്ട്സ്, വീണ്ടും എഗെയിൻ ഒരു റൗണ്ട് 30 കൗണ്ട്സ്. ഓക്കെ, അങ്ങനെ 30 30 കൗണ്ട്സ് വെച്ചിട്ട് ചെയ്യണം. ഓക്കെ, അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഇങ്ങനെ കൈ ഇതേപോലെ വയ്ക്കുക. ഇങ്ങനെ ഈ കൈ ഇവിടെ, ഈ കൈ ഇവിടെ. എന്നിട്ട് നല്ലൊരു പ്രഷർ താഴേക്ക് കൊടുക്കുക. ഒരു 10 കൗണ്ട്സ് നല്ലൊരു പ്രഷർ താഴേക്ക് കൊടുക്കുക. എന്നിട്ട് പതുക്കെ കൈയെടുത്ത് കുറച്ച് സെന്ററിലേക്ക് വരിക. അവിടെയും ഒരു 10 കൗണ്ട്സ് പ്രഷർ കൊടുക്കുക. ഓക്കെ, എഗെയിൻ ഇതേ ഭാഗത്ത് വരിക. നല്ലൊരു pressure 10 counts, 10 to 20 counts ഒരു പ്രഷർ കൊടുക്കുക. Then തൊട്ടടുത്തേക്ക് വരിക. എഗെയിൻ 10 to 20 counts ഒരു പ്രഷർ കൊടുക്കുക. ഓക്കെ, ഇതേപോലെ ഒരു 20 ടൈംസ്. ചെറുതായിട്ട് റെഡ് കളർ വരും, അത് കുഴപ്പമില്ല, ബ്ലഡ് സർക്കുലേഷൻ ആവുന്നത് കൊണ്ടാണ്. 10 counts, 10 counts, 10 counts, 10 counts, അങ്ങനെ ഒരു 10 to 20 counts അതേപോലെ അവിടെ പ്രഷർ കൊടുക്കണം. ഓക്കെ, ഞാൻ ഒരുപാട് കാണിച്ച് ഫുള്ള് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ ഭയങ്കര ലെങ്തി ആയി പോകും. അത് മനസ്സിലാക്കി നിങ്ങൾ കറക്റ്റായിട്ട് വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഭാഗത്തൊരു എല്ലുണ്ടല്ലോ, ഇവിടെ ഒരു എല്ലുണ്ടല്ലോ, ആ എല്ല് ഭാഗത്ത് കൈ ഇങ്ങനെ വെച്ചേക്കണം. എന്നിട്ട് നമ്മുടെ ഇവിടെ ഒരു കുഴിയുണ്ടല്ലോ, ഇവിടെ ഒരു എല്ലും ഇവിടെ ഒരു കുഴിയും വന്നല്ലോ, ദേ അവിടെ ഇങ്ങനെ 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 ആ എല്ലിൽ നിന്ന് ഇങ്ങനെ കുഴിയിലേക്ക് നമ്മൾ ആ ഫ്ലൂയിഡ് അങ്ങോട്ടേക്ക് ഇറക്കുവാണ് കേട്ടോ. അതായത് ഈ ഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ബാക്കിലേക്ക്, ആ ഒരു ടെക്നിക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും. ഇങ്ങനെ കൈ ഇങ്ങനെ തിരിക്കുമ്പോൾ ആ ഫ്ലൂയിഡ് നമ്മുടെ ആ എല്ലിനകത്തൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ഫ്ലൂയിഡ് നമ്മുടെ അകത്തേക്ക് പോയി അവിടെ ഒരു ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടായിട്ട് ആ കുഴിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ലപോലെ നികരാനായിട്ട് സഹായിക്കും. ഓക്കെ, ഇങ്ങനെ കറക്റ്റായിട്ട് മനസ്സിലാക്കി ചെയ്യുക. ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ആ കുഴിയുടെ അടുത്ത്, ആ എല്ലിൻ്റെ അടുത്ത് നിന്ന് അകത്തേക്ക് അകത്തേക്ക് ഇതേപോലെ മസാജ് ചെയ്യുക. ഒരു 20 to 30 counts ഇതേപോലെ മസാജ് ചെയ്യണം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അതിനുശേഷം നല്ലപോലെ ആ ഒരു നെയ്യ് മൊത്തം അവിടെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം പോയി കിടന്ന് ഉറങ്ങാം. നാളെ അലോവേര ജ്യൂസ് അല്ല മിക്സ് ചെയ്ത് തേക്കേണ്ടത്, ക്യുക്യുംബർ ജ്യൂസ്. നല്ല ക്യുക്യുംബർ ജ്യൂസ് എടുത്തിട്ട് നിങ്ങൾക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ക്യുക്യുംബർ സ്ലൈസ് ആയിട്ട് കട്ട് ചെയ്ത് ഒരു 10 മിനിറ്റ് കണ്ണിൽ വെച്ചേക്കാം കേട്ടോ. അതിനുശേഷം ക്യുക്യുംബർ ജ്യൂസസ് നാളെ ഫുള്ളായിട്ടും തേച്ച് വിട്ടേക്കാം. അപ്പോൾ നമ്മുടെ ആ കറുപ്പ് പതുക്കെ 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 ഓരോ ദിവസം കഴിയും തോറും നമുക്ക് കുറഞ്ഞു കുറഞ്ഞു വരുന്നത് വിസിബിളായിട്ട് അറിയാൻ പറ്റും. പക്ഷെ പറയുന്ന കാര്യം നമ്മൾ കൃത്യമായിട്ട് ചെയ്താലേ റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. നമ്മളൊന്ന് ചുമ്മാ പറഞ്ഞ് കണ്ടിട്ട് അങ്ങ് പോവാതെ കറക്റ്റായിട്ട് ചെയ്യുക, അപ്പോൾ കൃത്യമായിട്ടുള്ള റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കണം, അഭിപ്രായം പറയണം. നിങ്ങൾ 10 പേരായാലും കുഴപ്പമില്ല, കൃത്യമായിട്ട് ചെയ്യുക. നല്ലൊരു റിസൾട്ടാണ് നമുക്ക് വേണ്ടത്. കൃത്യമായിട്ട് ചെയ്യുക, അഭിപ്രായം പറയുക. ആദ്യം പറഞ്ഞ പോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം.